അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഇന്ന വലിയ്യിന്റെ അല്ലെങ്കിൽ ഷെയ്ഖിന്റെ മുരീദാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടും എന്ന് പറയുന്ന ചില ആളുകളെ നമുക്ക് കാണാം. നമ്മളൊന്ന് ആത്മാർത്ഥമായി ആലോചിച്ച് നോക്കുക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനും ഭാര്യയും, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവ്, ഇവരൊക്കെ എന്തുകൊണ്ട് അമ്പിയാക്കളുടെ അല്ലെങ്കിൽ അള്ളാഹു മാതൃകയായി എടുത്തു പറഞ്ഞവരുടെ കുടുംബമായിട്ട് പോലും രക്ഷപ്പെട്ടില്ല? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മകളെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യാ ഫാത്തിമ ബിൻത മുഹമ്മദിൻ അൻഖിദി നഫ്സകി മിനന്നാർ. മുഹമ്മദിന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലിന്റെ മകളാണ് എന്ന് പറയുന്നത് കൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയില്ല, മറിച്ച് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം സ്വീകരിച്ചു കൊള്ളുക എന്ന്. അതുകൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നാം ഓരോരുത്തരും സ്വീകരിക്കുക. അള്ളാഹു പറയുന്നു, വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദൻ, ഒറ്റക്കൊറ്റക്കായിട്ടാണ് ഓരോരുത്തരും വരിക എന്ന്. അസ്സലാമു അലൈക്കും.